Biriyani ആരാധകരെ ശാന്തരാകുവിൻ, കാരണം ഇതൊരു ഒന്നൊന്നര കിടുക്കാമണി കുട്ടൻ ബിരിയാണിയാണ്. ഒരു Biriyani പ്രേമിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല മുഹൂർത്താണ് ദമ്മ് പൊട്ടിക്കണ സമയത്ത് എത്തിപ്പെടുക എന്നുള്ളത്. ഈ ഒരു Biriyani കഴിക്കാനായിട്ട് ഞാൻ ആകെ മൊത്തം അങ്ങാട്ടും ഇങ്ങാട്ടും ഒരു 100 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കാരണം ആരൊക്കെ എന്തരൊക്കെ എവിടൊക്കെ എങ്ങനെയൊക്കെ എന്ത് പറഞ്ഞാലും കുട്ടൻ Biriyani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മലപ്പുറംകാർക്കൊരു വികാരമാണ്.
Biriyani Biriyani എന്നാ മലപ്പുറത്ത് എത്താ ഞങ്ങളെ കഥ. ഞങ്ങളെ നാട്ടില് സാംകോ അല്ല Biriyani കിട്ടൂലേ? പിന്നെത്താ?
25 കൊല്ലമായി സലാമക്ക് ഈ ഹോട്ടൽ ഇവിടെ തുടങ്ങിയിട്ട്. സൗദിയിലും ഇതേ പരിപാടി തന്നെയായിരുന്നു. മൂപ്പരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൾക്കായിട്ട് വെക്കണ പരിപാടിയേ ഇല്ല. അതായത് ആദ്യം ഒരു 10 കിലോ വെക്കും, അതിന്റെ ദമ്മ് പൊട്ടിച്ച് സപ്ലൈ തുടങ്ങുമ്പോൾ അടുത്ത ചെമ്പ് അടുപ്പ് കയറും. അങ്ങനെ സെക്ഷൻ സെക്ഷൻ ആയിട്ട് വരുന്നവർക്ക് ചൂടോടെ സാധനം കൊടുക്കുക എന്നുള്ളതാണ് മൂപ്പരുടെ പോളിസി. ഫുഡ് അടിയിൽ ഡോക്ടറേറ്റ് എടുത്തുള്ള ഷാഹിൻ അബൂബക്കറാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. സംഗതി ഒരു രക്ഷയില്ലാത്ത കിണ്ണം കാച്ചിയ കുട്ടൻ ബിരിയാണിയാണ്. സ്ഥലം പെരിന്തൽമണ്ണ.